ഒടുവിൽ പി സി ജോർജ് വിധി വിലയ്ക്ക് വാങ്ങി. ആരാണോ, ഏത് സമൂഹമാണോ പി സി ജോർജിൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ ഒപ്പം നിന്നത്, അവരുടെ മേൽ ഏറ്റവും ഹീനമായ ആക്ഷേപവും ആരോപണവും ഉന്നയിച്ച് അദ്ദേഹം ജയിലിലായി. മാർച്ച് പത്ത് വരെ റിമാൻഡ് ചെയ്തു. എങ്കിലും ഈ റിമാൻഡ് കാലാവധിക്കിടയിൽ മറ്റു കോടതികളിൽ അപ്പീലിന് പോകാനൊക്കെയുള്ള അവസരവുമുണ്ട്. എന്നാലും ഇത്തരമൊരു ദുര്യോഗം കേരള രാഷ്ട്രീയത്തിൽ ഒരു പൊതുപ്രവർത്തകന്, ഒരു മുൻ എം എൽ എക്ക് ആദ്യമായാണെന്ന ചരിത്രവും പി സി ജോർജിന് സ്വന്തമാണ്. പി സി ജോർജ് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ കേരളത്തിൽ വന്നൊരാളാണ്. എല്ലാം തുറന്നു പറയുന്ന മൂർച്ചയുള്ള നാവ് എന്ന തരത്തിൽ കേരളത്തിൽ എല്ലാ കാലത്തും പി സി ജോർജിന് മാധ്യമങ്ങളിൽ ഇടം കിട്ടി. പി സി ജോർജ് മാറിയും തിരിഞ്ഞും പല പാർട്ടികളിൽ സഞ്ചരിച്ച് ഏറ്റവും ഒടുവിൽ സ്വന്തം പാർട്ടി തന്നെ ഉണ്ടാക്കുമ്പോഴും പി സി ജോർജ് എന്ന രാഷ്ട്രീയക്കാരൻ അജയ്യനായിരുന്നു. കേരളത്തിലെ ശ്രദ്ധേയമായ ഒരുപാടൊരുപാട് രാഷ്ട്രീയ നീക്കങ്ങളെ സംബന്ധിച്ചുള്ള സൂചനകളും ഒക്കെ വെച്ചുള്ള പത്രസമ്മേളനങ്ങൾ പലരും സംപ്രേക്ഷണം ചെയ്യുകയും പരിഗണിക്കുകയും ചെയ്തപ്പോൾ പി സി ജോർജ് അക്ഷരാർത്ഥത്തിൽ ഒറ്റയാനായി. പൂഞ്ഞാറിൽ ത്രികോണ മത്സരത്തിൽ അദ്ദേഹം വിജയിക്കുക കൂടി ചെയ്തതോടുകൂടി പി സി ജോർജ് എന്ന രാഷ്ട്രീയക്കാരൻ കേരള സമൂഹത്തിൽ വേറിട്ടൊരു മേൽവിലാസത്തിന് ഉടമയാവുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ മൂർച്ചയുള്ള ആരോപണങ്ങളിൽ പലതും പ്രശസ്തരും പ്രസക്തരുമായ ഒരുപാട് ആളുകളുടെ മേൽ തിരിയുകയുണ്ടായി. സാക്ഷാൽ കെ എം മാണിക്കെതിരെയും ഉമ്മൻചാണ്ടി സാറിനെതിരെയും അടക്കമുള്ള ഒരുപാടൊരുപാട് ആരോപണങ്ങളും ആക്ഷേപങ്ങളും പല രൂപത്തിലും ഭാവത്തിലും പറഞ്ഞ് ഒരു രാഷ്ട്രീയ തൻ്റേടിയായി പി സി ജോർജ് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പി സി ജോർജിൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ അദ്ദേഹത്തിൻ്റെ തട്ടകമായിരുന്ന പൂഞ്ഞാറിൽ അദ്ദേഹത്തോടൊപ്പം സർവ്വതും സമർപ്പിച്ച് നിന്നിരുന്നത് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകളായിരുന്നു. രണ്ട് മുന്നണിയിലെയും ആളുകളോട് പ്രത്യേകിച്ച് മമതയൊന്നുമില്ലാത്തതുകൊണ്ട് പി സി നമ്മുടെ സ്വന്തം എന്ന ഭാഷയിൽ എല്ലാവരും പി സിയോടൊപ്പം കൂടി. പ്രത്യേകിച്ച് നിർഭയമായി അഭിപ്രായം പറയുന്നവർക്ക് കയ്യടി കിട്ടുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അല്പം വികാരം കൂടുതലുള്ള മുസ്ലിം സമൂഹം പി സി ജോർജിൻ്റെ വികാരത്തിലും പ്രസ്താവനകളിലും ആവേശപൂർവ്വം ഒപ്പം കൂടി. പല സന്ദർഭങ്ങളിലും പി സി ജോർജ് കളമറിഞ്ഞ് അതിനനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും പ്രസ്താവനകളുമൊക്കെ ഇറക്കി. പല മതപ്രഭാഷണ വേദികളിലും പി സി ജോർജ് ഇസ്ലാം മതത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും അതിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പങ്കുവച്ചു. എസ് ഡി പി ഐയുടെ വേദിയിൽ മുഖ്യധാര മുസ്ലിം സംഘടനകളോ രാഷ്ട്രീയ പാർട്ടികളോ പോലും കയറാതിരുന്ന സമയത്ത് പി സി ജോർജ് ഒറ്റയ്ക്ക് വേദിയിൽ കയറി ഉറച്ച പിന്തുണ നൽകുന്ന ഭാഷയിൽ ആരും പറയാത്ത രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. തന്നെ ജയിപ്പിച്ചത് എസ് ഡി പി ഐ ആണെന്നും അതിനവരോട് നന്ദിയുണ്ടെന്നും എന്നും കടപ്പാടുള്ളവനായിരിക്കും എന്നൊക്കെയായിരുന്നു പി സിയുടെ പ്രസ്താവന.
ഇതിനിടയിലാണ് പി സിയുടെ തലവര മാറ്റിവരച്ച ഒരു ഓഡിയോ കോൾ പുറത്തു വരുന്നത്. ആ ഓഡിയോ കോളിൽ പി സി സ്വതസിദ്ധമായ ശൈലിയിൽ മുസ്ലിം സമുദായത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആരോ അത് റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. അത് പുറത്തുവിട്ടതോടുകൂടി ഏതൊരു വികാരത്തോടെയാണോ മുസ്ലിം കമ്മ്യൂണിറ്റി ഒപ്പം നിന്നത്, അതേ വികാരത്തോടെ പി സി ജോർജിനോട് വൈരാഗ്യത്തിലേക്ക് നീങ്ങി. പിന്നീട് അദ്ദേഹത്തിന് തിരസ്കരണവും കൂക്കുവിളിയും ഒക്കെയായിരുന്നു. പലപ്പോഴും നയതന്ത്രത്തിൻ്റെ എല്ലാ സൂത്രശാല ഭാവങ്ങളും അറിയാവുന്ന പി സി ജോർജ് ഇതിനെ അതേ നാണയത്തിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതോടുകൂടി ആ അകലവും വൈരാഗ്യവും കൂടിക്കൂടി വന്നു. പിന്നെ കണ്ടത് കടുത്ത മുസ്ലിം വിരോധിയായ പി സി ജോർജിനെയാണ്. വീട്ടിൽ പ്രാർത്ഥനയ്ക്കായി വരുന്ന ഒരു കാലത്ത് കെട്ടിപ്പിടിച്ച ചേർത്ത് പിടിച്ച പണ്ഡിതന്മാരെയും സമുദായത്തെയും ഒക്കെ വളരെ ഹീനമായ ഭാഷയിൽ അദ്ദേഹം ആക്രമിച്ചു. കുട്ടികളുണ്ടാകാതിരിക്കാനുള്ള തുള്ളിമരുന്നുകൾ ചായയിലൊഴിച്ച് നൽകുന്നത് പോലെയുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവാരം വല്ലാതെ താഴ്ത്തി. അദ്ദേഹം ഒരു കടുത്ത മുസ്ലിം വിരോധിയായി തീർന്നു. ആ വിരോധത്തിന് ആക്കം കൂട്ടിയത് ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിൻ്റെ തോൽവിയാണ്. ആ തോൽവിയോടുകൂടി അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം പി സി ജോർജിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ഭ്രാന്തനാക്കി. മുസ്ലിം വിരോധം വല്ലാതെ നിറഞ്ഞു നിന്നപ്പോൾ പിന്നെ തനിക്കൊരു ലാവണമുണ്ടാവുക ബി ജെ പിയിലാണെന്ന തരത്തിൽ അവരോടൊപ്പം കൂടി. ഇതിനിടയിൽ മാപ്പ് പറഞ്ഞും ഒക്കെ ഏതെങ്കിലും തരത്തിൽ മറ്റു മുന്നണികളിലേക്ക് ചേക്കേറാമെന്ന് വിചാരിച്ചപ്പോൾ രണ്ടുപേരും ഒപ്പം കൂട്ടാൻ തയ്യാറായില്ല. അങ്ങനെ ബി ജെ പിയിൽ ചേർന്നതോടുകൂടി ബി ജെ പിയിലെ നേതാക്കൾ പറയുന്നതിനേക്കാൾ ഏറ്റവും രൂക്ഷവും ഹീനവുമായ ഭാഷയിൽ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഭാവങ്ങൾ അത് മൂർച്ചയോടെ പറയുന്ന നാവ് അദ്ദേഹത്തെ കുഴപ്പത്തിൽ ചാടിച്ചു. ഒരു ചാനൽ ചർച്ചയിൽ പരസ്യമായി ഒരു സമൂഹത്തെ മുഴുവൻ തീവ്രവാദികളാക്കുകയും ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് എത്തിച്ചേർന്നു. ഇതിനു മുമ്പ് പല സന്ദർഭങ്ങളിലും ഇത്തരം പ്രസ്താവനകളുടെ പേരിൽ പല കേസുകളും എടുത്ത് അപ്പപ്പോൾ ജാമ്യം ലഭിച്ചു നിന്നിരുന്ന ആളായിരുന്നു പി സി ജോർജ്. ഈ വിഷയം പക്ഷേ തണുത്തില്ല. അതിനെതിരെ യൂത്ത് ലീഗ് പരാതി നൽകി. രാഷ്ട്രീയമായ സ്വാധീനം പലതും ഉപയോഗിച്ച് വൈകിപ്പിക്കുകയും പിന്തിരിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ നോക്കിയെങ്കിലും നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങി. മുൻകൂർ ജാമ്യവുമായി താഴത്തെ കോടതിയിലും ഒടുവിൽ ഹൈക്കോടതിയിലും ചെന്നപ്പോൾ വസ്തുതകളെല്ലാം പരിശോധിച്ചപ്പോൾ ഒരു തരത്തിലും പി സി ജോർജിനോട് എന്തെങ്കിലും തരത്തിലെ കാരുണ്യം കാണിക്കാൻ ഒരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെയാണ് പി സിയുടെ അറസ്റ്റിലേക്കെത്തിയത്.
ഒടുവിൽ ഇപ്പോൾ റിമാൻഡിലേക്കും. ചുരുക്കത്തിൽ വിധി വിലയ്ക്ക് വാങ്ങിയതുപോലെയായി. രാഷ്ട്രീയമായി അഭയം തന്നവരും അല്ലെങ്കിൽ പിന്തുണ നൽകിയവരുമായ ആളുകൾ തന്നെ പി സിയുടെ ഹീനമായ വാക്കുകൾക്കിരയായപ്പോൾ അവർ കാരണമായി ജയിലിൽ പോവുകയും ചെയ്തു. എങ്കിലും പി സി പോരാട്ടവീര്യം വിടില്ല എന്ന ഭാഷ്യമാണ് അവസാനവും കാണിച്ചത്. ഇറങ്ങി വന്ന് പറഞ്ഞു തരാമടാ എന്ന ഭാഷയിലൊക്കെ അദ്ദേഹം പ്രതികരിച്ചു. മൈക്ക് തള്ളി ദൂരേക്ക് കളഞ്ഞു. ഏതായാലും അങ്ങനെ പി സി ജോർജ് മറ്റു പലതിലും ചരിത്രമായതുപോലെ കേരള രാഷ്ട്രീയത്തിൽ ഒരു മുൻ എം എൽ എ വിദ്വേഷത്തിന് അറസ്റ്റിലാകുന്ന സ്ഥിതിയിലേക്കെത്തി.